പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബ്രിജിത്താമ്മ തീരുമാനിച്ചായിരുന്നു അനാഥാലയത്തിലെ അന്തേവാസികളെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റണമെന്ന്. എന്നുവെച്ചാൽ അമ്മ മരിക്കുന്നതിന് മുമ്പ് അവർക്കെല്ലാം സുരക്ഷിതമായ ഒരു താവളം ഉണ്ടാകണമെന്ന് അമ്മ തീരുമാനിച്ചായിരുന്നു. അതിന്റെ ആവശ്യത്തിനായിട്ട് നമ്മുടെ അലീനയ്ക്ക് ജന്മം നൽകിയവരുടെ നാട്ടിലേക്കാണ് ബ്രിജിത്താമ്മ ചെല്ലുന്നത്. അവിടെ ചെന്ന് അവിടുത്തെ മുത്തശ്ശനെ കാണണമെന്ന് പറയുകയാണ് ആ വീട്ടിൽ ചെന്നിട്ട്. അന്നേരം മനുഷ്യങ്കർ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അന്നേരം ചോദിക്കുന്നുണ്ട്, ആരമ്മ ഇത് എന്ന് ചോദിക്കുമ്പം മുത്തശ്ശനെ കാണണമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്, എന്തിനാണ് എന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് മനുഷ്യങ്കർ ഇങ്ങനെ പറയുന്നതാണ് കേൾപ്പിക്കുന്നത്. അവർ വന്നത് മുത്തശ്ശനെ കാണാനായിട്ടാണ്. എന്തോ ഒരു പ്രോബ്ലം മുത്തശ്ശന്റെ മനസ്സിൽ കോരിയിട്ടിട്ടാണ് അവർ പോയത്. ഇനി ആ പ്രശ്നം സോൾവ് ചെയ്യേണ്ടത് മുത്തശ്ശനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബ്രിജിത്താമ്മ മുൻകൈ എടുത്ത് തന്നെ അലീനയ്ക്ക് ജന്മം നൽകിയവരുടെ വീട്ടിലേക്ക്, അവരുടെ അടുത്തേക്ക് തന്നെ ബ്രിജിത്താമ്മ അലീനയെ എത്തിക്കും. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.